ചെരുപ്പ് പിടിച്ചിട്ട് പോകും.
അതല്ലെങ്കിൽ ചേട്ടാ, കമ്മിറ്റിക്കാരില്ലേ, ഈ ഗ്ലാഡിയേറ്റർ കമ്മിറ്റിക്കാരൊക്കെ പോയി.
അതല്ലേ കേസ് കൊണ്ട്
പോലീസുകാർ പറയുന്നുണ്ട്, അവിടെ ഒരു ആന വരാണ്ട് ആ രീതിയിൽ നിന്നിട്ട് ഇവന്റെ ആന അവിടെ കയറി.
ഞാൻ ഉച്ചയ്ക്ക് നേരെ 8 മണിയാകുമ്പോൾ ഞാൻ വണ്ടിക്കകത്ത് പൈസ എടുത്തു. 2 ദിവസം പൈസ ചെല്ലാൻ 4-4.5 രൂപയ്ക്കകത്തുണ്ട്. കാർ എടുത്തിട്ടാണ് നിൽക്കുന്നതിന് നമ്മളെ വീട് വെച്ചത്. നമ്മളെ കണ്ണാടിയും പറയാൻ കൊടുക്കുന്നു. ഞാനായത് സമാനം പറയാൻ നിൽക്കണ്ടേ? നിങ്ങൾ മുതലാളി വീട്ടിൽ വെച്ച് എനിക്ക് കുപ്പി വിളിച്ച് ചേട്ടാ 5 ലക്ഷം കൊണ്ടുവന്നു സാധനമൊക്കെ. പിന്നെ അവരെന്തിനു പറയാതിരിക്കില്ല. നമ്മൾ ഈ അമ്പലപ്പുറത്ത് നിൽക്കുന്ന നമുക്ക് പേടിയാണ്. ഈ വഴി കാറ് കിടക്കും. അപ്പോൾ കാറ് എല്ലാം കാറ് കാണാൻ ഏതെങ്കിലും ഒരു വട്ടമൂത്ത് എന്തെങ്കിലും തട്ടിപ്പിടിച്ച് നമ്മൾ നോക്കാം എന്ന് വിചാരിച്ചാൽ പോയില്ലേ? അതാ കിടിലം കോമഡി. പട്ടാമ്പി ചെന്ന് ഞാൻ റൂം എടുത്ത്, എൻ്റെ തൊട്ടടുത്ത് ദിവസം പട്ടാമ്പി ചെന്ന് റൂം എടുത്ത് 3.5 ലക്ഷം രൂപ എൻ്റെ ബാഗിലുണ്ട്. ഒന്നല്ല, 4.5 ലക്ഷം രൂപ ബാഗിലുണ്ട്. ഞാൻ റൂമിൽ കയറി ബാഗെല്ലാം വെച്ച് പൂട്ടി തിരിച്ച് ആനയെടുത്തിട്ട് പോയി. ആനയെടുത്തിട്ട് പോയി. അപ്പോൾ രാത്രി പോയി അത്യാവശ്യം പോയി പൈസയൊക്കെ എടുക്കാൻ പിന്നെ പൈസ എല്ലാം എടുത്തിട്ട് റൂമിൽ വന്നു. അപ്പോൾ എൻ്റെ രണ്ടാമതാണ് എൻ്റെ റൂം. ആദ്യത്തെ റൂം വേറെ റൂമാണ്. ഞാൻ ഈ താക്കോലും ആദ്യത്തെ റൂമിലും കിട്ടും. ഇപ്പോൾ റൂം തുറന്നു. റൂം തുറന്ന് അകത്ത് കയറിയപ്പോൾ കള്ളൊക്കെ കുപ്പിയൊക്കെ ഇരിക്കുന്നു. ആരെ കുടിച്ചേക്കുന്ന അവിടെ ഞാൻ പ്രശ്നമായിട്ട് നോക്കുന്ന കുപ്പിയൊക്കെ ഇരിക്കുന്നു. അപ്പോൾ ഞാൻ പിന്നെ എൻ്റെ ബാഗ് കാണുന്നില്ല. പെട്ടെന്ന് ഞാൻ എല്ലാം എടുത്തിട്ട് മുണ്ടെല്ലാം എടുത്ത് ഷർട്ടെടുത്ത് താഴെ വന്ന് എൻ്റെ ബാഗ്.